Malankara Orthodox സഭയുടെ UK, Europe, Africa ഭദ്രാസനങ്ങളിലെ ആദ്യ ദേവാലയങ്ങളിൽ രണ്ടാം സ്ഥാനം വഹിക്കുന്ന ബ്രിസ്റ്റോൾ സെന്റ് മേരീസ് ഇന്ത്യൻ ഓർത്തഡോക്സ് ദേവാലയത്തിന്റെ പുനഃപ്രതിഷ്ഠയും ഇടവക പെരുന്നാളും ഓഗസ്റ്റ് 29 മുതൽ 31 വരെ നടക്കുന്നു. കേരള തനിമയിലും ഓർത്തഡോക്സ് വിശ്വാസത്തിലും ഊന്നിയുള്ള ആഘോഷങ്ങൾക്കാണ് ഇടവക വിശ്വാസികൾ ഒരുങ്ങിയിട്ടുള്ളത് എന്ന് ഇടവക വികാരിയായ ഫാദർ ജോൺ വർഗീസ് മണ്ണാഞ്ചേരിൽ, ഇടവക മാനേജിംഗ് കമ്മിറ്റി ഭാരവാഹികൾ എന്നിവർ അറിയിച്ചു. ശുശ്രൂഷകളിൽ ഇടവക ഭദ്രാസനാധിപൻ എബ്രഹാം മാർ സ്തേഫാനോസ് മെത്രാപ്പോലിത്ത, ഇടുക്കി ഭദ്രാസനാധിപൻ സക്കറിയ മാർ സെവേറിയോസ് മെത്രാപ്പോലിത്ത എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിക്കും. 2024 ഏപ്രിൽ 7-ന് ഭദ്രാസന മെത്രാപ്പോലിത്ത എബ്രഹാം മാർ സ്തെഫാനോസ് പുനരുദ്ധാരണ നിർമ്മാണത്തിന് കല്ലിടൽ കർമ്മം നിർവഹിച്ചിരുന്നു. ഏകദേശം 6.5 ലക്ഷം പൗണ്ട് ചിലവാക്കിയാണ് ഇപ്പോൾ നവീകരണവും വികസന പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ചിരിക്കുന്നത്. പുനഃപ്രതിഷ്ഠയുടെ ഭാഗമായി പുതിയ ദിസ്കുദിശ പാരമ്പര്യത്തിന്റെ പ്രതീകമായ കൊടിമരം, വിശ്വാസത്തിന്റെ ചിഹ്നമായ കൽക്കുരിശ്, കൽവിളക്ക് എന്നിവയാണ് നിർമ്മിച്ചിട്ടുള്ളത്. 29-ന് വൈകിട്ട് 5:30-ന് ഗാനശുശ്രൂഷ, 6-ന് സന്ധ്യാനമസ്കാരം, 6:50-ന് കോട്ടയം സെമിനാരി പ്രൊഫസറും ശ്രുതി മ്യൂസിക് സ്കൂൾ മുൻ ഡയറക്ടറുമായ ഡോക്ടർ MP George കോറെപ്പിസ്കോപ്പയുടെ പെരുന്നാൾ വചനഘോഷണം എന്നിവ നടക്കും. തുടർന്ന് രാത്രി 8-ന് ആശീർവാദം. 30-ന് രാവിലെ 10-ന് യുവജനങ്ങൾക്കും സൺഡേ സ്കൂൾ കുട്ടികൾക്കും ഡോക്ടർ MP George കൊറേസ്പിക്കോപ്പയുടെ നേതൃത്വത്തിൽ പ്രത്യേക വചന ശുശ്രൂഷ നടക്കും. വൈകിട്ട് 5:30-ന് ഗാന ശുശ്രൂഷ, 6 മണിക്ക് സന്ധ്യാ നമസ്കാരം, 7-ന് സഭയുടെ ഇടുക്കി ഭദ്രാസനാധിപൻ സക്കറിയ മാർ സെവറിയോസസ് മെത്രാപ്പോലിത്തയുടെ നേതൃത്വത്തിൽ കൽവിളക്ക്, കൽക്കുരിശ്, കൊടിമരം എന്നിവയുടെ കൂദാശയും വചന ശുശ്രൂഷയും നടക്കും. 31-ന് ഇടവക ഭദ്രാസനാധിപൻ എബ്രഹാം മാർ സ്തേഫാനോസസ് മെത്രാപ്പോലിത്തയുടെ നേതൃത്വത്തിൽ പെരുന്നാൾ ശുശ്രൂഷ, പുനഃപ്രതിഷ്ഠ ശുശ്രൂഷ, വിശുദ്ധ കുർബാന എന്നിവ നടക്കും. തുടർന്ന് വാദ്യാഘോഷം, ചെണ്ടമേളം, ആത്മീയ റാസ, പൊതുസമ്മേളനം, സുവനീർ ടൈറ്റിൽ പ്രകാശനം, സ്നേഹവിരുന്ന് എന്നിവയും നടക്കും. 3 ദിവസങ്ങളിലായി നടക്കുന്ന ദേവാലയ പുനഃപ്രതിഷ്ഠ ഇടവക പെരുന്നാൾ ശുശ്രൂഷകളിലേക്ക് എല്ലാ വിശ്വാസികളെയും സ്വാഗതം ചെയ്യുന്നതായി ഇടവക മാനേജിംഗ് കമ്മിറ്റി ഭാരവാഹികൾ Magnavision TV യെ അറിയിച്ചു. News desk, Magnavision.